നമുക്കിന്നൊരു ഇടിയൻ ചക്ക തോരൻ്റെ റെസിപ്പി നോക്കിയാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റണതാണ്. ഇടിയൻ ചക്കയുടെ ഒക്കെ കാലമായി, അപ്പോൾ കിട്ടുമ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് വെച്ച് നോക്കാം കേട്ടോ. അങ്ങനെ നല്ല ഒന്നും ഒന്ന് തൊടാണ്ട് ഇങ്ങനെ നല്ല ഒലർന്നെടുക്കണ ഇടിയൻ ചക്ക തോരനാണ്. നാടൻ റെസിപ്പിയാണ്, നല്ല ടേസ്റ്റാണ്. അപ്പം നമുക്ക് ഉണ്ടാക്കണ വിധം ഒന്ന് നോക്കിയാലോ.
അപ്പോൾ നമുക്കിന്ന് ഒരു ഇടിയൻ ചക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഇന്ന് കറി വെക്കണത് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഞാൻ വീട്ടിൽ പോയി വന്നപ്പോൾ അമ്മ ഇടിയൻ ചക്ക തന്നു വിട്ടതാണ്. അപ്പോൾ ഇതൊന്ന് നമുക്കിത് ആദ്യം ഒന്ന് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ ഇത്തിരി വെളിച്ചെണ്ണ ഒന്ന് പുരട്ടിയിട്ടുണ്ട്. ഒരു ചെറുതായിട്ട് മുളഞ്ഞീൻ്റെ അംശം ഉണ്ടാവുമല്ലോ, അപ്പോൾ ഒന്ന് കയ്യിൽ ഞാൻ ഇത്തിരി വെളിച്ചെണ്ണ പുരട്ടട്ടെ കേട്ടോ. അപ്പം ഞാൻ കയ്യിൽ വെളിച്ചെണ്ണയൊക്കെ പുരട്ടിയിട്ടുണ്ട്. അപ്പം ഇനി ഇത് നമുക്കൊന്നിങ്ങനെ രണ്ടായിട്ട് കട്ട് ചെയ്യാം. ഒന്ന് കട്ട് ചെയ്യട്ടെ. അപ്പം ഞാൻ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. കണ്ട മുകളിൽ ഇത്തിരി ഒരു ഇതുണ്ട്. അപ്പം ഞാൻ ഇത് പേപ്പർ വെച്ചിട്ടൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്. ഇങ്ങനെ ജസ്റ്റ് അങ്ങനെ ഒന്ന് തുടച്ചെടുത്താൽ മതി. മറ്റേ ചക്കയുടെ പോലെയല്ല, ഇതിങ്ങനെ അങ്ങോട്ട് പോന്നോളും. ഇതും ഇതേപോലെ പേപ്പർ വെച്ചൊന്ന് തുടച്ച് എടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. ഞാനിപ്പോൾ നീളത്തിൽ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ നമുക്ക് ചെറിയ പീസുകളായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതിൻ്റെ തൊലി കളയണം. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണേ. ഈ തൊലി നമുക്കിങ്ങനെ ഒന്ന് കണ്ട മുകളിൽ നിന്ന് ഇങ്ങനെ കത്തി കൊണ്ടൊന്ന് ഇതാക്കിയാൽ തൊലി ഇങ്ങോട്ട് പോന്നോളും കേട്ടോ. എളുപ്പമാണ്, പെട്ടെന്ന് ചെയ്യാൻ പറ്റണതാണ്. ഇങ്ങനെ എടുക്കുക, തൊലി ജസ്റ്റ് ഒന്നിങ്ങനെ പിടിക്കുക, ഇങ്ങനെ എടുക്കട്ടെ. ഇതേപോലെ എല്ലാതൊന്നും ഞാൻ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കട്ടെ. അപ്പം ഞാനിതൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ടൊന്നൊരു ചെറിയൊരു പീസും കൂടി ആക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ വലുപ്പത്തിൽ കട്ട് ചെയ്യുമ്പോൾ നമുക്കിത് കളയാൻ എളുപ്പമാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചെറിയ പീസാക്കിയാൽ മതി. ഞാൻ ഇതൊന്ന് കുക്കറിലേക്ക് മാറ്റട്ടെ കേട്ടോ. കുക്കറിലൊന്ന് വേവിച്ചെടുക്കണം നമുക്കിതൊക്കെ ഒന്ന്. അപ്പോൾ അതൊന്ന് കുക്കറിലേക്ക് മാറ്റട്ടെ. അരിഞ്ഞ് കഴിഞ്ഞിട്ട് ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു വട്ടം കഴുകിയാൽ മതി, നമ്മുടെ വീട്ടിലുണ്ടാവുന്ന സാധനമാണല്ലോ. അപ്പോൾ ഒരു വട്ടം കഴുകിയാൽ മതി. അപ്പോൾ അങ്ങനെ കഴുകി ഒക്കെ നന്നായി വല്ല പൊടിയോ അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ടാണ് ഒന്ന് കഴുകണത് കേട്ടോ. അപ്പം ഒന്ന് നന്നായി കഴുകിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കുക്കറിലേക്ക് മാറ്റട്ടെ. അപ്പം ഞാൻ കുക്കറിൽ മാറ്റിയിട്ടുണ്ട്. പിന്നെ വലിയ ഭയങ്കര വലിയ പീസുണ്ടെങ്കിൽ നമുക്കിതൊന്ന് ചെറുതാക്കി കൊടുത്തിട്ട് ഇടാം കേട്ടോ. ഇനി വേവാവണ്ട ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. വേവും കുഴപ്പമില്ല, ഒറ്റ വിസിലാണ്. എൻ്റെ കുക്കറിൽ ഒറ്റ വിസിലുകൊണ്ട് വെന്ത് കിട്ടാറുണ്ട്. അപ്പം നിങ്ങളുടെ കുക്കറിൻ്റെ വേവനുസരിച്ച് നോക്കിയിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഒരു ഇനി ഇതിലേക്ക് ഒരു തുള്ളി വെള്ളം ഒഴിക്കാം നമുക്കിതൊന്ന്. എന്നിട്ട് ഒരു ഇത്തിരി ഉപ്പ് ഇട്ട് കൊടുക്കാം.
ആദ്യം നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. കല്ലുപ്പാണ്, കല്ലുപ്പ പൊടിപ്പ് അതൊക്കെ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് ആഡ് ചെയ്യുക. ഇതിലേക്ക് കുറച്ച് വെള്ളം കേട്ടോ, കുറേ വെള്ളം എന്നല്ല, അതൊന്ന് വേവാൻ വേണ്ടിയുള്ള വെള്ളം മാത്രം. എന്നിട്ട് ഉപ്പിട്ടതല്ല, അപ്പോൾ ഞാനൊന്ന് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. വെള്ളം അടി പിടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കണേ. ഇനി ഇതൊന്ന് വേവിക്കാൻ വയ്ക്കാം കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ കുക്കറിൻ്റെ വേവ് അനുസരിച്ച് വേവിച്ചെടുക്കുക. അപ്പോൾ എത്ര വേ വിസിലടിക്കണമ്പോൾ ഒറ്റ വിസിലോട് ചില സമയത്ത് വേവാറുണ്ട്. അപ്പം എങ്ങനെയാണെന്ന് നോക്കിയിട്ടൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. അത് വേവണ നേരം കൊണ്ട് ഞാനിവിടെ കുറച്ച് നാളികേരം ചെരുക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് വെളു സോറി ഉള്ളി വേണം. ഉള്ളി കുറച്ചധികം എടുക്കാം കേട്ടോ. പിന്നെ ഒരു മൂന്നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ചതച്ചിട്ട് നമുക്ക് നാളികേരത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഉള്ളി ഒക്കെ ചതയ്ക്കുന്ന ഒരു ഇതുണ്ടല്ലോ, അതെടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിലിട്ടിട്ട് ഞാൻ ഉള്ളിയും പച്ചമുളകൊന്ന് ചതച്ചെടുക്കട്ടെ. ഇതേപോലെ പച്ചമുളകും എല്ലാതൊന്ന് ചതച്ചെടുക്കട്ടെ കേട്ടോ. അപ്പം ഞാനിത് ചതച്ച് നമ്മുടെ നാളികേരത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടാൽ എന്നിട്ട് ഇത് കൈ വെച്ചിട്ട് തന്നെ നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. അഥവാ പച്ചമുളക് കൈ ഇങ്ങനെ നീറുന്നുണ്ടെങ്കിൽ ഉള്ളി മാത്രം മഞ്ഞൾപ്പൊടി ഇട്ട് ചതച്ചതിന് ശേഷം നമുക്ക് മുളകിട്ട് ചതച്ചിട്ട് സ്പൂണോട് മിക്സ് ചെയ്താൽ മതി കേട്ടോ. ഇനി ഇത് കൈ വെച്ചിട്ട് നന്നായി ഒന്ന് തിരുമ്പുക കേട്ടോ. നമ്മൾ നാളികേരം ഒന്ന് തിരുമ്പി ഇതാക്കണം. നാളികേരം എന്തോരം അളവ് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. അതൊക്കെ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് അളവ് കൂട്ടുക കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഞാനൊരു മീഡിയം സൈസ് നാളികേരത്തിൻ്റെ പകുതി മുറിയാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് ഇങ്ങനെ അവിടെ ഇരിക്കട്ടെ കേട്ടോ. പൊത്തി വയ്ക്കുകയെന്ന് പറയില്ലേ, പൊത്തി വെച്ചിട്ട് ഒന്ന് കുറച്ച് നേരം അവിടെ ഇരിക്കട്ടെ. ഒന്ന് അവിടെ അങ്ങനെ മിക്സ് ചെയ്ത് കുറച്ച് നേരം അവിടെ ഇരിക്കട്ടെ. അപ്പോഴേക്കും നമ്മുടെ ഇടിയൻ ചക്ക വെന്തോന്ന് നോക്കാം. അപ്പം നമ്മുടെ ഇടിയൻ ചക്കയൊക്കെ വെന്ത് വന്നിട്ട് നല്ല ചൂടാട്ടാ. നമുക്കിനി ഇതൊരു വേറൊരു പാത്രത്തിലേക്ക് ഒന്ന് മാറ്റാം. എന്നിട്ട് ഇതൊന്ന് ചതച്ചെടുക്കണം. അപ്പം ഞാൻ മിക്സിയുടെ ജാറിലാണ് ചതച്ചെടുക്കണത്. അപ്പോൾ ഇത് നല്ല ചൂടാട്ടാ. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് ഒന്ന് മാറ്റണം. ഒന്ന് ചൂടാറിയിട്ട് വേണ്ട നമുക്കിതൊന്ന് ചതച്ചെടുക്കാൻ. അപ്പം നമ്മുടെ ഇത് നന്നായി ചൂടാറി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കൈ വെച്ച് ഇങ്ങനെ ചെയ്താലും ഇതിങ്ങനെ ഉടഞ്ഞ് കിട്ടും. പക്ഷേ ഇത്ര അധികമുള്ള കാരണം നമുക്ക് മിക്സിയിലൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് കണ്ട ഇങ്ങനെ തന്നെ ചെയ്യുമ്പോൾ ഇപ്പോൾ ഉടഞ്ഞുടഞ്ഞ് വരുന്നുണ്ട്. എന്നാലും നമ്മുടെ മിക്സിയുടെ ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഇങ്ങനെ നമ്മളിങ്ങനെ ബാക്കിലേക്ക് തിരിച്ച് തിരിച്ച് ചെയ്യില്ലേ, അതേപോലെ ഒന്ന് തിരിച്ച് ചെയ്യണം. അരഞ്ഞ് പോവാണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. എൻ്റെ കൈമയൊക്കെ ഒട്ടിപ്പിടിച്ചു. അപ്പോൾ ഇതൊന്ന് കഴുകിയിട്ട് ഞാനൊന്ന് ഇതാക്കി എടുക്കട്ടെ കേട്ടോ.
അപ്പം ഞാനിങ്ങനെ ഫുള്ളൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ചതച്ചെടുത്താൽ മതി കേട്ടോ, അരയേ ചെയ്യരുത്. അപ്പം നമ്മുടെ കറിയുടെ ടേസ്റ്റ് പോവും. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം നമ്മൾ അരയ്ക്കുമ്പോൾ, മീൻസ് ഒന്ന് ചതച്ച് മിക്സിയുടെ ജാറിൽ ചതച്ചെടുക്കുമ്പോൾ കേട്ടോ. കണ്ടോ, അപ്പം ഈ ഒരു സ്റ്റേജിൽ മതി കേട്ടോ. ഇനി ഇതൊന്ന് കടുവറുത്തെടുക്കണം. അതിന് ഞാനൊരു ചീഞ്ചട്ടി വെച്ച് കൊടുക്കട്ടെ. അപ്പം ഞാനൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ കേട്ടോ. വെളിച്ചെണ്ണയിൽ മാത്രം ചെയ്താൽ മതി. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. പിന്നെ അത് വെളിച്ചെണ്ണ കുറച്ചധികവും വേണം കേട്ടോ. നമ്മുടെ പാത്രം ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ. വെളിച്ചെണ്ണ കുറച്ചധികം വേണം. തോരൻ അങ്ങനെയൊക്കെ നാടൻ കറികളൊക്കെ വയ്ക്കുമ്പോൾ കുറച്ചധികം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് കടുക് പൊട്ടിക്കണം. അപ്പോൾ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഒരു അര ടീസ്പൂൺ കടുക്. അതൊന്ന് പൊട്ടി വരുമ്പോൾ ഉഴുന്നിട്ട് കൊടുക്കുന്നുണ്ട്. ഉഴുന്ന് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇവിടെ ഇങ്ങനെ കടിക്കണ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ചിലർ ഇതിൽ ഈ സമയത്ത് അരി കഴുകി ഒന്ന് ഇടുന്നത് കണ്ടിട്ടുണ്ട്. ഞാനിപ്പോൾ അതൊന്നും ഇടുന്നില്ല. പിന്നെ വറ്റൽമുളക് വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കറിവേപ്പില കേട്ടോ. കറിവേപ്പില കുറച്ചധികം ഇടാം. ഞാനത് നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ അതിൽ ഇട്ട് കൊടുക്കണം, അത് വിട്ടുപോയി. എന്നിട്ടൊന്ന് ഇളക്കുക കേട്ടോ. ഉഴുന്ന് നന്നായി മൂത്ത് വരണം. അത് കടിക്കുമ്പോൾ നല്ലൊരു രസമാണ് നമ്മുടെ കറിക്ക്. അപ്പോൾ ഇതൊന്ന് മൂത്ത് വരട്ടെ. കരിയാൻ പാടില്ല കേട്ടോ. കടുകും ഉഴുന്നും കരിയരുത്. അപ്പം അത് നന്നായി പൊട്ടി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള നമ്മുടെ കടച്ചക്ക ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പം ഇതിൽ ഒട്ടും വെള്ളമില്ലാണ്ടാണ് നമ്മളതിങ്ങനെ ഇപ്പം മിക്സ് ചെയ്യുമ്പോൾ വെള്ളം ഞാനിപ്പോൾ ഒഴിച്ച വെള്ളം ഇപ്പം അത്ര അധികമൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വെളിച്ചെണ്ണയിൽ കിടന്നൊന്ന് ഒന്ന് ഇതാവട്ടെ കേട്ടോ. ആ വെളിച്ചെണ്ണയിൽ ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് എല്ലാതും ആ വെളിച്ച ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഒന്ന് ആ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള നാളികേരവും ഉള്ളിയൊക്കെ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. കണ്ടത് പെട്ടെന്ന് വേവിലും ഇതൊക്കെ വേഗം കഴിയും. തൊലി കളയാനും ഒരിതാണ് ഇത്തിരി പാട്. പക്ഷെ തൊലി കളയാൻ നമ്മുടെ ചക്ക ചെയ്യണ പോലെ ഇത്ര വലിയ പാടൊന്നുമില്ല കേട്ടോ തൊലി കളയാൻ. പിന്നെ വേഗം വലിയ കഷ്ണമായാലും നുറുക്കിയും കിട്ടും.
പിന്നെ വേവിക്കുക വെച്ച് കഴിഞ്ഞാൽ ചതക്കുകയല്ലേ ചെയ്യണേ നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ട്. അപ്പോൾ അത് കാരണം വേഗം ആവും ചെയ്യും. അപ്പം നമ്മുടെ ഇടിയൻ ചക്ക തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായി ഇങ്ങനെ ഇളക്കി ഇളക്കി ഒന്ന് കൊടുത്തൊന്ന് ഇതാക്കിയെടുക്കുക. പിന്നെ ഈ സമയത്ത് ഉപ്പ് നോക്കട്ടെ, ഞാൻ ഉപ്പൊന്ന് നോക്കട്ടെ. ഇത്തിരി ഉപ്പ് കുറവുണ്ട്. അപ്പോൾ ഞാൻ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കട്ടെ കേട്ടോ. ഇത്തിരി കുറവുള്ളൂ, അപ്പോൾ ഇത്തിരി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതിങ്ങനെ നമ്മൾ ഇളക്കുമ്പോൾ ഇത്തിരി വലിയ പാത്രം എടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഇങ്ങനെ ഇളക്കി ഇളക്കി വരുമ്പോൾ അതിങ്ങനെ തെറിച്ച് എല്ലാ സൈഡിലേക്കും പോവും. ഉപ്പിട്ടിട്ട് നന്നായി എല്ലാ ഭാഗത്തേക്കും ആക്കണം കേട്ടോ, അല്ലെങ്കിൽ അവിടെ ഇവിടെ ഈ സമയത്ത് ഉപ്പ് പിടിക്കും. പിന്നെ എരിവ് കുറവുണ്ടെങ്കിൽ ഇത്തിരി മുളക് ചതച്ചിട്ട് കൊടുക്കാം ഈ സമയത്ത്. എനിക്കിപ്പോൾ എരിവ് കറക്റ്റാണ് കേട്ടോ. തോരനൊന്നും ഭയങ്കര എരിവൊന്നും ഇല്ലല്ലോ, ചെറിയൊരു എരിവല്ലേ പാടുള്ളൂ. അത് ആ എരിവ് കറക്റ്റാണ്. ഇപ്പം നമ്മുടെ തോരനവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് കുറച്ചും കൂടി കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ചും കൂടി കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതിങ്ങനെ ഒന്നിച്ചാക്കിയിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് പൊത്തി വെക്കാന്ന് പറയില്ലേ, ഇങ്ങനെ ഒന്ന് പൊത്തി വെച്ചിട്ടൊന്ന് അടച്ച് വെക്കാം നമുക്ക്. ഗ്യാസൊക്കെ ഓഫ് ചെയ്യുന്നുണ്ട്. ഒന്ന് അടച്ച് കുറച്ച് നേരം അങ്ങനെ അവിടെ ഇരിക്കട്ടെ കേട്ടോ. നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പം നമ്മുടെ തോരനൊക്കെ ഇവിടെ ഒന്ന് തുറന്ന് ഞാനൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നല്ല ഡ്രൈ ആയിട്ടുള്ള ഇടിയഞ്ചക്ക തോരനാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക ഇടിയഞ്ചക്ക കിട്ടുമ്പോൾ. പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കല്ലേ. ആരും വീഡിയോ ലൈക്കൊന്നും ചെയ്യണില്ല. നിങ്ങളുടെ സപ്പോർട്ടൊക്കെ എനിക്ക് ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ thank you friends for watching.